എന്തെല്ലാ എല്ലാവർക്കും സുഖം തന്നെയാണ്. നമുക്കിന്നൊരു മുരിങ്ങ ഇല കൊണ്ടൊരു പറാത്ത ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റാണ്. ഈ മുരിങ്ങ ഇല തിന്നാതെ മക്കളെ കൊണ്ട് തിന്നിക്കാനും ഒരു മാർഗ്ഗമായത്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ അച്ചാറോ തൈരോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തൊട്ട് കഴിക്കാം, ഇല്ലേ വെറുതെ തിന്നാം. അപ്പോൾ ഇതിനെന്തെല്ലാം വേണ്ടെന്ന് നോക്കാം. അതിനായിട്ടൊരു നമുക്കാദ്യം മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് വളരെ സിമ്മിലാണ് വെക്കാവൂ, വെളിച്ചെണ്ണ വല്ലാണ്ടങ്ങ് ചൂടായി പോകരുത്. ഇനി ഒരു 1/4 ടീസ്പൂൺ അയമോദകം, ajwain അയമോദകം അതാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഈ പൊടികളെല്ലാം എണ്ണയിൽ കിടന്ന് ആദ്യം മൊരിയുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ. നമ്മളിത് വേറെ മറ്റ് ചൈ എല്ലാം ഇട്ടിട്ട് അവസാനം ഇടുന്ന പോലെയല്ല ഇതിടുമ്പോൾ നല്ലൊരു മണമായിരിക്കും. അതിന് ശേഷം എല്ലാം മൊരിഞ്ഞ് വന്നതിന് ശേഷം ഒരു വലിയുള്ളി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് വട്ടത്തിൽ നീളത്തിൽ ചീന്തിയിട്ട് വട്ടത്തിലരിഞ്ഞതാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും എല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഉപ്പെല്ലാടെയും പിടിക്കുന്ന പോലെ നല്ലോണം ഒന്ന് ഇളക്കി ചേർത്തെടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് 2 പിടി മുരിങ്ങയില നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി നല്ലോണം ഇതിലാദ്യം ചേർത്ത മസാലകളെല്ലാം മുരിങ്ങയിലേൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇനി അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് ചപ്പാത്തിക്ക്. സാധാരണ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ തന്നെ 6 ചപ്പാത്തിയാണ് എടുക്കുന്നത് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് കട്ടി വേണം. അപ്പോൾ ഈ അറ്റം മാത്രം പരത്തിയെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ കയ്യിൽ വെച്ച് പരത്തിയാൽ മതി. ഇനി അതല്ല ചപ്പാത്തി കോല കൊണ്ട് തന്നെ പരത്തുന്നതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നടുവിൽ ആവശ്യത്തിനുള്ള മസാല വെച്ചിട്ട് നമുക്കൊന്നിത് ചുരുട്ടി പിടിച്ച് സീൽ ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ എളുപ്പത്തിലെടുക്കാൻ പറ്റും. കണ്ടോ, അത് സീലായിക്കോളും. ഇനി ഇതൊന്ന് നല്ലോണം പരത്തിയെടുക്കാം. പരത്തുമ്പം ചിലപ്പം ചില ഭാഗത്തുനിന്ന് മസാല പുറത്താവും. അന്നേരം കുറച്ച് പൊടി ഇട്ട് കൊടുത്താൽ മതി, അട സീലായിക്കോളും. കണ്ടില്ലേ, തെളിഞ്ഞ് വരുമ്പം കുറച്ചൊന്ന് പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുത്തതിന് ശേഷം ഇത് കയ്യിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് വിടുമ്പോൾ ആ പൊടിയെല്ലാം ആടെ തന്നെ തൊഴിഞ്ഞ് അങ്ങ് പോകും. അതേപോലെ ബാക്കിയുള്ളതും നമുക്ക് പരത്തി എടുത്ത് വെക്കാം. എല്ലാം ഒരേപോലെ എടുത്ത് വെച്ചതിന് ശേഷം ചുടുവാൻ തുടങ്ങാം. കണ്ടില്ലേ, കുറച്ച് വലിപ്പത്തിലാണ് ഇത് ഉണ്ടാക്കുക കേട്ടോ, അതുകൊണ്ട് ഒന്നേ തിന്നേണ്ടി വരൂ. അപ്പോൾ അതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കല്ല് കായുന്നുണ്ട്, കല്ലുമ്മലേക്കിട്ട് ചുട്ടെടുക്കാം. ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഞാൻ നെയ്യാ മേലെ ആക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നല്ലോണം രണ്ട് ഭാഗത്തും നല്ലോണം നെയ്യാക്കി കൊടുത്തിട്ട് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കുക. കഴിഞ്ഞു. കണ്ടില്ലേ? ഇതേപോലെ തന്നെ നമുക്കിനി ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അതിന് പ്രത്യേകിച്ച് കറീൻ്റെ ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ കഴിയും കേട്ടോ. പറഞ്ഞിരിക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കി കഴിയാം. കഴിഞ്ഞ് ഞാനെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you.